ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ് പരിശുദ്ധ ഖുർആാനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ സൂറത്തുറൂം അതിൻ്റെ ഇരുപത്തിയെട്ടാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത് അഊദു ബില്ലാഹി മിനശ് റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ هل لكم مما ملكت أيمانكم من شركاء من شركاء فيما رزقناكم فأنتم فيه سواء تخافونهم كخيفتكم أنفسكم كذلك نفصل الآيات لقوم يعقلون أرتم നിങ്ങളുടെ കാര്യത്തിൽ നിന്നു തന്നെ അള്ളാഹു നിങ്ങൾക്കിതാ ഒരു ഉപമ വിവരിച്ച് തന്നിരിക്കുന്നു നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയിട്ടുള്ള അടിമകളിൽ ആരെങ്കിലും നിങ്ങൾക്ക് നാം നൽകിയ കാര്യങ്ങളിൽ നിങ്ങളുടെ പങ്കുകാരാക്കുന്നുണ്ടോ എന്നിട്ട് നിങ്ങൾ അന്യോന്യം ഭയപ്പെടുന്നത് പോലെ അവരെ നിങ്ങൾ ഭയപ്പെടുമാർ നിങ്ങൾ ഇരുകൂട്ടരും അതിൽ സമാവകാശികളാകുകയും ചെയ്യുന്നുണ്ടോ ചിന്തിച്ച് മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി അപ്രകാരം നാം തെളിവുകൾ വിശദീകരിക്കുന്നു അപ്പം ഈ ആദ്യത്തിലെ പ്രധാനപ്പെട്ട പദം ലറബ എന്ന് പറഞ്ഞാൽ വിവരിച്ചു എന്നാണ് അർത്ഥം ലറബലക്കും അവൻ നിങ്ങൾക്ക് വിവരിച്ച് തന്നു മസലൻ ഒരു ഉപമ മിൻ ഫുസിക്കും നിങ്ങളിൽ നിന്നു തന്നെ അതോടൊപ്പം മിമ്മ മാ മലക്കത്ത് ഐമാനുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വലങ്കൈകൾ എന്ന് പറഞ്ഞാൽ അടിമകളെ സംബന്ധിച്ചാണ് പറയുന്നത് അടിമകൾക്ക് അങ്ങനെയാണ് പ്രയോഗിക്കുക മിൻഷുറക്ക വല്ല പങ്കുകാരും എന്നാണ് ഷരീക്ക് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഷുറക്കാവ് ഫിമ റസഖനാക്കും നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ അതുപോലെ തന്നെ നിങ്ങൾ അവരെ ഭയപ്പെടുന്നു ഹാഫ യഹാഫു ഹൗഫ് ഭയന്നു യഹാഫു ഭയക്കുന്നു ഹൗഫ് ഭയം ഇതൊക്കെയാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട വാക്കുകൾ അപ്പോൾ ഈ ആയത്തിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാനഹൂപത്ത ആല ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന പ്രാർത്ഥിക്കപ്പെടുന്ന ശക്തികൾ അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ആ അങ്ങനെയുള്ള സൃഷ്ടികളോട് അനേകം ആളുകൾ പ്രാർത്ഥിക്കുകയും ആരാധനകളും നേർച്ചകളും പൂജകളുമൊക്കെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ ആ ശക്തികൾ പ്രാർത്ഥന സ്വീകരിക്കാനോ അതുപോലെ അവരിഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഷഫായത്ത് ശുപാർശ ചെയ്യാനോ അവർക്ക് അവകാശം നൽകിയിട്ടുണ്ട് എന്നാണല്ലോ അള്ളാഹുവിൽ ചേർക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ശക്തികൾ ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന അവരോട് ഇസ്തികാസ ചെയ്യുന്ന സഹായം തേടുന്ന ആളുകൾ വാദിച്ചു ആ വാദത്തെ ഖണ്ഡിക്കുകയാണ് അത് അർത്ഥശൂന്യമാണ് എന്ന് ഒരു ഉപമയിലൂടെ വിവരിക്കുകയാണ് ഇവിടെ അപ്പോൾ പരിശുദ്ധ ഖുർആാൻ അവതീർണമാകുന്ന കാലഘട്ടത്തിൽ അറേബ്യയിലെ നമുക്കറിയാം അടിമകളുണ്ടായിരുന്നു അടിമകൾക്ക് ഉടമകൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ യജമാനന്മാരുണ്ടായിരുന്നു യജമാനന്മാർ തങ്ങളുടെ സമ്പത്തിലോ അധികാരാവകാശങ്ങളിലോ യാതൊരു പങ്കും അടിമകൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നില്ല അടിമകൾക്ക് നൽകാറില്ല അവർ കേവലം അടിമകൾ മാത്രമാണ് അവർക്ക് ഒരു സാമൂഹികമായിട്ടുള്ള പരിഗണനയോ അംഗീകാരമോ നൽകുമായിരുന്നില്ല എന്നിരിക്കേ അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഉപമ എന്ന് പറയുന്നത് ഇവർ മക്കത്ത മുഷിക്കുകൾ അവർ വദ് അല്ലെങ്കിൽ ലാത്ത ഉസ മനാത്ത പോലെയുള്ള ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും മരണപ്പെട്ടു പോയ മഹാത്മാക്കളെയും അതുപോലെ ജന്നിനെയും മറ്റുമൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു ആരാധിക്കുന്നു അപ്പോൾ അങ്ങനെ പങ്കു ചേർക്കുക എന്നുള്ളത് എത്രമാത്രം അർത്ഥശൂന്യമാണ് കാരണം ഇവരുടെ കൂട്ടത്തിൽ അടിമകളുള്ള യജമാന്മാർ യജമാനന്മാരുണ്ടല്ലോ ആ യജമാനന്മാർക്ക് ഇവരുടെ സ്വത്തുക്കൾ മറ്റുള്ള അധികാരങ്ങൾ ആ അടിമകൾക്ക് നൽകി മറ്റുള്ള സമ്പന്നന്മാരെ പോലെ അവരെ കണ്ട് അവരെ ഭയപ്പെടുന്ന ആ ഒരു പ്രതീതി ഈ അടിമകളോട് ഉടമകൾ യജമാനന്മാർ കാണിക്കുമോ ഇല്ലല്ലോ അതായത് ഒരു മനുഷ്യൻ്റെ കയ്യിൽ ധാരാളം ധനമുണ്ട് എന്ന് സങ്കല്പിക്കുക എന്നിട്ട് അയാൾ തൻ്റെ ഭൃത്യന്മാരെ പിടിച്ച് തൻ്റെ ധനത്തിൽ തുല്യ പങ്കാളികളാക്കുകയും തന്നെപ്പോലെയുള്ള മുതലാളിമാരെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നത് പോലെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുമോ എന്ന് അള്ളാഹു ഈ വചനത്തിലൂടെ ചോദിക്കുകയാണ് ഒരിക്കലുമില്ലല്ലോ അതായത് സ്വന്തം സ്വത്ത് അടിമകൾക്ക് ഭൃത്യന്മാർക്ക് കൊടുക്കുകയാണ് എന്നിട്ട് അവരെ മറ്റുള്ള തന്നോട് തുല്യതയുള്ള എത്രയോ സമ്പന്നന്മാരുണ്ട് അവരെ ഭയപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നത് പോലെ ഇവരെ ഭയപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യുമോ ഒരിക്കലുമില്ല കാരണം ഇദ്ദേഹം കൊടുത്തതാണ് ഇദ്ദേഹത്തിൻ്റെ ധനത്തിൽ നിന്ന് കൊടുത്തതാണല്ലോ അപ്പോൾ എന്ന് അവരുടെ അർത്ഥശൂന്യമായിട്ടുള്ള വിശ്വാസത്തെ തുറന്ന് കാണിക്കുകയാണ് ഈ വചനത്തിലൂടെ ചെയ്യുന്നത് മക്കത്തെ മുഷ്രീഖുകൾ ബാലയത്തിൽ ഹജ്ജനോ ഉമ്രക്കോ ഒക്കെ വരുമ്പോൾ നിർവഹിക്കുന്ന ലാ തൽബിയത്തിലില്ല ശരീഖലക്ക ഇല്ല ഷരീഖന് ഹൂവലക്ക തമ്മിലക്കുഹൂവമാമലക്ക് ഒരു പങ്കുകാരനും ഇല്ല നിനക്ക് എന്നാൽ ഒരു പങ്കുകാരൻ ഒഴികെ ആ പങ്കുകാരനും അവൻ ഉടമപ്പെടുത്തുന്നതും എല്ലാം നിൻ്റെ അധീനത്തിലാകുന്നു എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം അപ്പോൾ എത്രമാത്രം ജടിലമായിട്ടുള്ള ഒരു വിശ്വാസമാണ് അവർ പുലർത്തുന്നത് നിനക്ക് ഒരു പങ്കാളിയും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പങ്കാളി ഒഴികെ ആ പങ്കാളിയും പങ്കാളി ഉടമപ്പെടുത്തുന്നതും എല്ലാം നിൻ്റെ അധീനത്തിലാണ് എന്ന് അവർ ആരാധിച്ചു വരുന്ന വിഗ്രഹത്തെയും അതിൻ്റെ പേരിൽ പേരിൽ അവർ നീക്കി വെച്ചിട്ടുള്ള സ്വത്തുക്കൾ സമ്പത്തുകൾ ഇതിനെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് അവർ പറയുകയാണ് അപ്പോൾ അങ്ങനെയുള്ള വാദങ്ങൾ മുഷിഖുകൾ മാത്രമല്ല പല ലോകത്ത് ഷിർക്ക് ചെയ്യുന്ന പലരും അങ്ങനെയുള്ള വാദങ്ങൾ ഉയർത്താറുണ്ട് ആ വാദങ്ങളെയൊക്കെ ഖണ്ഡിച്ച് കളയുന്ന ഒരു ഉപമയാണ് ഇരുപത്തിയെട്ടാം സൂക്തത്തിൽ പറയുന്നത് ഗദാലിഖൻ ഫസലുൽ ആയാതിൽ കൗമിയ ഖിലൂവൻ അപ്രകാരമാണ് നാം ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുന്നത് ബുദ്ധി ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളതാണ് അടുത്ത വചനം പക്ഷേ അക്രമം പ്രവർത്തിച്ചവർ യാതൊരു അറിവുമില്ലാതെ തങ്ങളുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റിയിരിക്കുകയാണ് അപ്പോൾ അള്ളാഹു വഴിതെറ്റിച്ചവരെ ആരാണ് സന്മാർഗത്തിലാക്കുക അവർക്ക് യാതൊരു സഹായികളും ഉണ്ടായിരിക്കുന്നതുമില്ല അതാണ് ആദ്യത്തിൻ്റെ അർത്ഥം അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പം എന്ന് പറഞ്ഞാൽ പിൻപറ്റി എന്നർത്ഥം ലലമു ലലമ ലു അക്രമിച്ചു അക് അവരെല്ലാം അക്രമിച്ചു എന്നർത്ഥം അല്ലദീനതലമു അക്രമം പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ പ്രവർത്തിച്ചവർ അതാണ് കറക്റ്റ് അർത്ഥം അല്ലനീനതലമു എന്ന് പറഞ്ഞാൽ അക്രമം പ്രവർത്തിച്ചവർ അഹ്വാ അഹും അഹ്വാ എന്ന് പറഞ്ഞാൽ ഇച്ഛകൾ ഹ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അഹുവ അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹുത്താല പറയുന്നത് യാതൊരു അറിവുമില്ലാതെ തങ്ങളുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റി അക്രമം പ്രവർത്തിച്ചവർ അവർ പിൻപറ്റിയിരിക്കുകയാണ് എന്താണ് എന്തുകൊണ്ടാണ് എന്താണ് ഈ വചനത്തിൽ അള്ളാഹു താലെ വ്യക്തമാക്കുന്ന നിങ്ങൾ ചിന്തിച്ചു നോക്കൂ അതായത് ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കുവാനുള്ള ആ ഒരു പ്രവണത കൈവിടുന്നത് അത് അക്രമമാണ് അതെന്തുകൊണ്ടാണ് തങ്ങളുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റുന്നത് കൊണ്ടാണ് അതെന്തുകൊണ്ടാണ് ഒരു വിജ്ഞാനവുമില്ലാതെ അങ്ങനെ കണ്ടതിനെയും കേട്ടതിനെയുമൊക്കെ ഒരറിവുമില്ലാതെ ഒരു ചിന്തയില്ലാതെ അങ്ങനെ പിൻപറ്റുന്ന ഒരു വിഭാഗം ഫമയ്യഹദീമൻ അല്ലല്ലാ അള്ളാഹു വഴി ആരാണ് ആക്കുക എന്നാണ് അതെ അള്ളാഹു സുബാനുഹൂബത്തായ ഏതെങ്കിലും ജനതയെ പ്രത്യേകം അങ്ങനെ ദുർമാർഗത്തിലാക്കുകയല്ല ഓരോ മനുഷ്യൻ്റെയും മുമ്പിൽ നന്മയുണ്ട് തിന്മയുണ്ട് അവർക്ക് ആ നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ബുദ്ധിയും നൽകിയിട്ടുണ്ട് പക്ഷേ നല്ല മനസ്സുകൾ അവർ തിന്മ തിരഞ്ഞെടുക്കാതെ നന്മ തിരഞ്ഞെടുത്ത് നേരായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നാൽ അക്രമസ്വഭാവമുള്ള തന്നിഷ്ടങ്ങളെ പിൻപറ്റുന്ന ഒരറിവുമില്ലാതെ നിരർത്ഥകമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ അവർ ദുർമാർഗത്തിൻ്റെ പാതയിലാണ് വമാലഹുമ്മിൻ അവർക്ക് സഹായികളാരും ഉണ്ടായിരിക്കുകയില്ല അടുത്ത വചനം ഹനീഫ ഖലിദ്ദീൻ ആയത്തിൻ്റെ അർത്ഥം ആകയാൽ സത്യത്തിൽ നേരെ നിലകൊള്ളുന്നവനായിട്ട് നിൻ്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക അള്ളാഹു മനുഷ്യരെ ഏതൊരു പ്രകൃതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നുവോ ആ പ്രകൃതി അത്രയും അത് സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല അതത്ര വക്രതയില്ലാത്ത പദം പക്ഷേ മനുഷ്യരിൽ അധിക പേരും മനസ്സിലാക്കുന്നില്ല ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ ആകയാൽ ആ നീ നിലനിർത്തുക എന്നാണ് ആ കിം അ കാമ അതാണ് അതിൻ്റെ വജ്ഹക വജ്ഹഖിൻ്റെ മുഖത്തെ വുജു വജ്ഹ് വുജു പിന്നെ ഹനീഫൻ എന്ന് പറഞ്ഞാൽ മതത്തിലേക്ക് ഹനീഫൻ എന്ന് പറഞ്ഞാൽ ശുദ്ധ മനസ്സുള്ളവനായ നിലയിൽ അപ്പോൾ അള്ളാഹുവിൻ്റെ മതത്തിലേക്ക് നിൻ്റെ മുഖത്തെ നീ എങ്ങനെയാണ് നിർത്തേണ്ടത് നിൻ്റെ മനസ്സിനെ നിൻ്റെ ശരീരത്തെ നിന്നെ സമ്പൂർണമായി എങ്ങനെയാണ് മതത്തിലേക്ക് നിർത്തേണ്ടത് ശുദ്ധ മനസ്സുള്ളവനായ നിലയിൽ ഫിത് അല്ലാ അള്ളാഹുബിൻ്റെ പ്രകൃതി ആ അള്ളാഹുബിൻ്റെ പ്രകൃതി എന്ന് പറഞ്ഞാൽ അല്ലത്തി ഫറ മനുഷ്യന് ഏതൊരു ശുദ്ധമായ പ്രകൃതിയാല പ്രകൃതിയിലാണോ അവൻ സൃഷ്ടിച്ചത് അതത്രേ അത് അങ്ങനെ അതിൽ അവൻ എന്തു ചെയ്യണം നിലകൊള്ളണം എന്നുള്ളതാണ് ഇതിൽ ലാ തപിതിയിലെ ഒരു മാറ്റവും ഇല്ലാന്ന ബദ്ധല മാറ്റി യുബദ്ൽ മാറ്റുന്നു അതാണ് അതാണതിൻ്റെ ഒരു മസ്ദർ ലഹൽക്കില്ല തബ്ദയിൽ ലഹൽക്കില്ല അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് ഒരു മാറ്റമില്ല എന്നുള്ളതാണ് ശരി ഈ വചനം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാം മനുഷ്യൻ്റെ പ്രകൃതിക്ക് യോജിച്ച മതമാണ് എന്നാൽ മനുഷ്യൻ്റെ പ്രകൃതി ഒന്നാണ് അവൻ്റെ ഇച്ഛകൾ വേറെയാണ് ഇച്ചകൾക്കനുസരിച്ചല്ല അള്ളാഹുവിൻ്റെ ദീന് ആളുകൾ ചില ആളുകൾ മദ്യപിക്കുന്നു വ്യഭിചരിക്കുന്നു ചില ആളുകൾ മധ്യവർജനം നടത്തുന്നു അവർക്ക് അനുവദിക്കപ്പെട്ട മാർഗത്തിലൂടെ മാത്രം അവരുടെ പിന്നെ ലൈംഗിക വികാരങ്ങൾ ശമിപ്പിക്കുന്നു അപ്പോൾ ഇവിടെ ഇച്ഛകൾ എന്ന് പറയുന്നത് അതിനനുസൃതമല്ല മതം മതം മനുഷ്യൻ്റെ പ്രകൃതിക്കനുസരിച്ചാണ് എന്ന് നമ്മളറിയുക പക്ഷേ ഈ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള പ്രകൃതി വ്യവസ്ഥ അത് പലപ്പോഴും ആളുകൾ തെറ്റിക്കുകയാണ് ഒരു ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ അതായത് സഹൈബുൽ ബുഖാരിയിലെ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതാമത്തെ വചനം അനബി ഹുറത്ത് അനു കാല കാലൂലുഹു അലൈ വസം മാമിൻ

ഏതൊരു കുഞ്ഞാകട്ടെ ശുദ്ധമായ പ്രകൃതിയോടുകൂടെയാണ് അവൻ ജന്മം കൊള്ളുന്നത് എന്നിട്ട് അവൻ്റെ രക്ഷിതാക്കൾ അവൻ്റെ മാതാവും പിതാവും അവനെ ജൂതനാക്കുന്നു അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാക്കുന്നു അല്ലെങ്കിൽ അഗ്നിയെ ആരാധിക്കുന്ന മജൂസിയാക്കുന്നു മൃഗങ്ങൾ അവയവം പൂർത്തിയായ മൃഗത്തെ പ്രസവിക്കുന്നത് പോലെ തന്നെ അതിൽ പ്രസവവേളയിൽ കാത് മുറിക്കപ്പെട്ടതായും വല്ലതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ കാണാറുണ്ടോ ഇത്രയും പ്രവാചകൻ ചോദിച്ച ശേഷം അവിടുന്ന് ആയത്തൂതാണ് സുഹൃത്തു റൂമിലെ മുപ്പതാമത്തെ വചനം പാരായണം ചെയ്യുകയാണ് അപ്പോൾ അതാണ് ഈ കുട്ടികൾ ജന്മം കൊള്ളുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ് അള്ളാഹുവിൻ്റെ ദീനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ പറ്റുന്ന വിധത്തിലാണ് പക്ഷേ പിന്നീട് അവരുടെ മാതാപിതാക്കളാണ് അല്ലെങ്കിൽ ആ കുട്ടിയെ വളർത്തുന്ന ആളുകളാണ് അവയെ അവരെ വഴിതെറ്റിക്കുന്നത് എന്ന് നമ്മളറിയുകാലിഖദ്ദീനുൾ കയ്യും അതാണ് ചൊവ്വായ മദംബല കിന്ന അക്സർ അലമോൻ പക്ഷേ അധികം ആളുകളും അറിയുന്നില്ല എന്നുള്ളതാണ് അള്ളാഹു സുബാനഹുഅല പറയുന്നത് അടുത്ത വചനം മുനീബീന ഇലൈഹി വത്തൂ വാക്കയും സ്വലാത്ത വലാത്ത കൂനൂമിനൽ മുഷരിക്കും നിങ്ങൾ അവങ്കലേക്ക് തിരിഞ്ഞവരായിരിക്കുകയും അവനെ സൂക്ഷിക്കുകയും നമസ്കാരം മുറപോലെ നിർവഹിക്കുകയും ചെയ്യുക നിങ്ങൾ ബഹുദൈവ ബഹുദൈവാരാധകരുടെ കൂട്ടത്തിലായി പോകരുത് ഈ ആയത്തിൽ മുനീബീന ഇലൈഹി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹുവലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുന്നവർ എന്നാണ് ശരിക്ക് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് വത്ത കൂഹു അവനെ സൂക്ഷിക്കുകയും വാക്കൈ മുസ്സല നമസ്കാരം കൃത്യമായി മുറപോലെ നിർവഹിക്കുകയും ചെയ്യുക അതാണ് ഒരു വ്യക്തി ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്നിട്ട് പറയുകയാണ് വല്ലാത്ത കൂനോ മിനൽ മുഷിക്കും നിങ്ങൾ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടുപോകരുത് എന്നാണ് മിനല്ല ദീന ഫറൂദീനഹും കുൽ ഹെസ്ബിം ബിമാലൈ ഹിം ഫരി അതായത് തങ്ങളുടെ മതത്തെ ചിന്ന ഭിന്നമാക്കുകയും പല കക്ഷികളായി തിരിയുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ഓരോ കക്ഷിയും തങ്ങളുടെ പക്കലുള്ളതിൽ സന്തോഷമടയുന്നവരത്രേ അപ്പോൾ വരാത്ത കൂനവും മിനൽ മുഷിക്കുകയും നിങ്ങൾ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് മിനല്ലദീന ഫറുദീനവും തങ്ങളുടെ ദീനിനെ ചിന്ന ഭിന്നമാക്കിയവരുടെ വ്യത്യസ്ത കക്ഷികളാക്കിക്കൊണ്ട് എന്നിട്ട് ഓരോ കക്ഷിയും അവർക്ക് തങ്ങളുടെ ബക്കലുള്ളതിനെ കൊണ്ട് സന്തോഷമടയുന്നവരാകുന്നു അപ്പോൾ ആ രൂപത്തിൽ മതത്തെ ഭിന്നിപ്പിച്ച് കക്ഷികളായിത്തീരുക തീരുക താന്താങ്ങളെ സ്വീകരിച്ചതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകരുത് എന്നാണ് അങ്ങനെ അധികാരത്തിന് വേണ്ടിയിട്ട് അതുപോലെ ലൗകിക ഭൗതിക ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭിന്നിപ്പിക്കുക ഛിദ്രതയുണ്ടാക്കുക അതൊക്കെ വലിയ തെറ്റായ കാര്യമാണ് എന്നാൽ ആദർശം തുറന്ന് പറയൽ അനിവാര്യമാണ് ആദർശം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു ഐക്യം അതൊരിക്കലും തന്നെ പാടുള്ളതുമല്ല എന്നുള്ളതാണ് ഉണർത്തുവാനുള്ളത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ സാഹു വസ്ലം അഹ്ലബീന മുഹമ്മദ് അലഹമുല്ലാറബുല്ലമീൻ